സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യണത് എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ട്, അറിയാത്തോലും അറിയാൻ വേണ്ടിയിട്ട് ചെർപ്പുളശ്ശേരി കാറൽമണ്ണെന്നാണ് റെക്കോർഡ് ചെയ്യണത്. ഇത് ഈ മാസം വന്ന കറണ്ട് ബില്ലാണ്. ഇത് നോക്ക്, ഡേറ്റ് ഇതാ, ഡേറ്റ് ഇവിടെ വ്യക്തമായിട്ട് കാണാണ്ട് 10/11/2016. ഈ മാസം വന്ന കറണ്ട് ബില്ലാണ്. കറണ്ട് ബില്ല് 1724. ഇതേമാതിരി എല്ലാ മാസവും വരുമ്പോൾ ആരും ശ്രദ്ധിക്കാറില്ല. നമ്മൾ കിട്ടുന്ന ബില്ല് കൊണ്ടുപോയിട്ട് അടക്കാറാണ് പതിവ്. ഒരു 90% ആൾക്കാരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൽ റീഡിങ് എഴുതിയിട്ടുള്ളത് 8616 എഴുതിയിട്ടുള്ളത്. 8616. ഇതിൽ എന്ന് 10-ാം തീയതി തന്ന ബില്ലാണ്. 11-ാം മാസം 10-ാം തീയതി തന്ന ബില്ലാണ്. 8616 ആൾ വന്ന് വ്യക്തമായിട്ട് എഴുതി പോയൊരു ബില്ലാണ് 1724.
അഞ്ചരക്ക് നോക്കുമ്പോ.
എത്ര മണിക്കാ നോക്കിയത്?
അഞ്ചരക്ക്.
ബില്ലിൽ സംശയം തോന്നിയിട്ട് വീട്ടിലുള്ളവർ 5:30 മണിക്ക് ബില്ല് കണ്ടത്.
ബില്ല് കണ്ടത്.
അപ്പൊ നോക്കുമ്പോ റീഡിങ് മീറ്ററിൽ കാണുന്നത് 8518 ആണ്. രാത്രി 10:30-ക്ക് നോക്കുമ്പോ 8519 ആയിട്ടുള്ളൂ. ഈ 10/11/2016-നുള്ള അത് അന്നത്തെ ദിവസത്തെ ബില്ലാണ്.
പിന്നെ
റീഡിങ് നോക്കിയിട്ട് 8518 കണ്ടത്. അയാള് പകല് ഉച്ചക്ക് വന്ന് എടുത്ത് പോയ റീഡിങ് എഴുതിയത് 8616. ഇന്ന് സമയം 10:35. ഇന്നത്തെ ഡേറ്റ് 17/11. 17/11. ഇന്നത്തെ റീഡിങ് നിങ്ങൾക്ക് വീട്ടിൽ ശരിക്കും വ്യക്തമായി കാണാം. 8556 ആയിട്ടുള്ളൂ. ഒരാഴ്ച കഴിഞ്ഞിട്ടും ഇപ്പോഴും 8516 ആയിട്ടുള്ളൂ. റീഡിങ് 140 യൂണിറ്റ് കൂടുതൽ എഴുതി പോയിക്കാണ്. വ്യക്തമായിട്ട് നിങ്ങൾക്ക് ഇതിൽ കാണാം. 8556 ആയിട്ടുള്ളൂ. അതായത് 10-ാം തീയതി 8616 എഴുതി പോയത് ഇതുവരെ ഒരാഴ്ച കഴിഞ്ഞിട്ടും എഴുതിയിട്ടില്ല. അന്നന്നെ വിളിച്ച് പറഞ്ഞില്ലേ? പിറ്റേ ദിവസം തന്നെ 11-ാം തീയതി തന്നെ വിളിച്ച് പറഞ്ഞതാണ്. ചെർപ്പുളശ്ശേരി KSEBയിൽ വിളിച്ച് പറഞ്ഞപ്പോ അവര് വീണ്ടും രണ്ടാമത് റീഡിങ് വന്ന് നോക്കിക്കോളാന്ന് പറഞ്ഞതാണ്.
നോക്കിയിട്ടില്ല.
പക്ഷെ അവര് വന്ന് നോക്കിയിട്ടില്ല. ഇന്നലെ കറണ്ട് ഓഫീസിൽ പോയിട്ട് അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോൾ അവര് നിങ്ങൾ ഈ ബില്ല് അടച്ചോളൂ, അടുത്ത ബില്ലിൽ കമ്മിയാക്കി തരാന്നൊക്കെയാണ് പറയണത്. വ്യക്തമായിട്ട് കാണുന്ന ഒരു മീറ്ററാണിത്. ഒരു സംശയം തോന്നാത്ത രീതിയിൽ വ്യക്തമായിട്ട് കാണുന്ന ഒരു മീറ്ററാണ്. എന്നിട്ട് അവർ മനഃപൂർവ്വം എഴുതി പോയതാണിത്. അപ്പൊ ഇത് എല്ലാവരും ഷെയർ ചെയ്തിട്ട് എല്ലാവരും ഷെയർ ചെയ്തിട്ട് എല്ലാവർക്കും ഈ അറിവ് എത്തിക്കുക. എല്ലാവരും കറണ്ട് ബില്ല് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണെന്ന് എല്ലാവരും ഓർമ്മപ്പെടുത്തുന്നു. എന്നിട്ട് ഇന്നലെ അവിടെ പോയിട്ട് പറഞ്ഞ് അവരുടെ അടുത്ത് റീഡിങ് വന്ന് നോക്കിയില്ല. അന്ന് തന്നെ വിളിച്ച് പറഞ്ഞതാണ് റീഡിങ് 8518 ആയിട്ടുള്ളൂ എന്ന് അവർക്ക് വിളിച്ചു പറഞ്ഞപ്പോൾ അവരത് അവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ട് ഒരാഴ്ച 6 ദിവസത്തിന് ശേഷം ഇന്നലെ അവിടെ ചെന്നിട്ട് ബില്ല് അടച്ചതാണ്. ഇന്നലെ 1110 രൂപ. ഇത് ഇന്നലെ അടച്ച ബില്ലാണ്. അപ്പൊ എല്ലാവരും കറണ്ട് ബില്ല് വരുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മീറ്റർക്ക് നോക്കുക. ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന, ഞാനടക്കം ശ്രദ്ധിക്കാതെ പോയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അത് അനുഭവം കൊണ്ട് പലരും പലതും പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് അനുഭവം കൊണ്ട് നമ്മൾ നിങ്ങൾക്ക് പിന്നെ എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ട് എത്തിക്കാണ്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക.